മണിക്കൂറുകൾ നേരം വെളുത്തില്ല, അതിനു മുമ്പ് വീണ്ടും അതേ കുറ്റകൃത്യം ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. രാസവസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭസ്മമടക്കം ഭക്തജനങ്ങളെ അടിച്ചേൽപ്പിച്ച് അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളടക്കം ഉണ്ടാകുന്ന സാഹചര്യം.
പുതിയ ജീവനക്കാർ വരട്ടെ, എന്നിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാം.
അല്ലാതെ യാതൊരു പരിപാടി നടക്കത്തില്ല, നടക്കത്തില്ല.
സാറേ, ഇത് വലിയ വിഷയം, ഇത് വലിയ വിഷയം.
AO, ACM എല്ലാ ജീവനക്കാരും മാറിയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യാം.
ഞങ്ങളല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തൂടെ ചവിട്ടി തന്നെ പോയാൽ മതി. പുതിയ ആളിനെ വെച്ചല്ല ഇവിടെ നിയന്ത്രിക്കുന്നതല്ല ചന്ദ്രനോട് തന്നെ എടുത്ത അവൻ ഇവിടെ ഇരുന്നിട്ട് 3 വർഷം താഴോട്ട് പോയി, താഴോട്ട് അവനാണ് ഇവിടെ നിൽക്കുന്നത്.
നോട്ടീസ് ഇപ്പൊ തന്നെ കൊടുക്കാൻ
അവൻ സീറ്റിന്റെ യൂണിയൻ കളിക്കാനുള്ള നീ അവന്റെ വീട്ടിൽ പോയി കളിച്ചാൽ മതി.
ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്.
അതെല്ലാം വേറെ സ്ഥലമാണ് സാറേ. ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ
ശരി, വിജിലൻസ് എത്തട്ടെ.
ഗണപതിയാണ്, ഗണപതി മിത്തല്ല, ഓർത്തോണം എല്ലാരും.
ഗണപതി മിത്തല്ല, ഒരുമിച്ച് ഇടതുപക്ഷത്തിന്റെ അജണ്ടയാണ് ക്ഷേത്രം തകർക്കുക എന്നുള്ളത്. ആ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അതില് ഏയോ കൂട്ടുനിന്നാൽ ഏക്ക് ശക്തമായ തിരിച്ചടി ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നൽകിയിരിക്കും.
അതല്ല, ജീവനക്കാരെ വീഴ്ച വിടാതെ ഒരു കോംപ്രമൈസ് ഇവിടെ തയ്യാറല്ല. ഞങ്ങൾ തയ്യാറല്ല.
ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഏയോ രാജിവെക്കാൻ തയ്യാറാണോ? ഇത്രയും എന്തുകൊണ്ട് തയ്യാറല്ല? എന്തുകൊണ്ട് തയ്യാറല്ല?
ഒരു മുസ്ലിം
അല്ല, അങ്ങനെ ബലമൊന്നും പിടിച്ചിട്ട് കാര്യമില്ല.
സാറേ, അല്ലല്ല അല്ലല്ല, ഈ വിഷയം നിസ്സാരമല്ല, ഇത് മനുഷ്യാവകാശ ലംഘനമാണ്.
അല്ലല്ല, ഒരു വിഷയം ഉണ്ടാവും. അല്ല, ഞാൻ പറയട്ടെ. അല്ലല്ല അല്ല അല്ല അല്ല, നമ്മളെ അതല്ല മനുഷ്യ.
അല്ല, ഇന്നലെ കൊട്ടാരക്കരയിൽ നടന്ന വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദവും പ്രസാദവും നിർമ്മിക്കുന്നത് വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ശൗചാലയത്തിനോട് ചേർന്ന് നിർമ്മിക്കുന്ന സംഭവം എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. എല്ലാവരും വിഷമിച്ച സംഭവം, ഭക്തജനങ്ങളെ വഞ്ചിച്ച സംഭവമാണ്. അതൊരു നടപടി ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾ, കുറച്ച് മണിക്കൂറുകൾ ശേഷം വീണ്ടും അത് ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ ഇന്നലെ അവിടെ ശൗചാലയത്തിനിടയിൽ മദ്യക്കുപ്പകൾക്കിടയിൽ നിർമ്മിച്ചെങ്കിൽ ഇന്നിപ്പം ഒരു വെറും തറയിൽ പുറത്തുള്ള ഒരു കെട്ടിടത്തിൽ, ഇത് അകത്ത് തിടപ്പള്ളിക്കകത്ത് ഭക്ത്യാദരപൂർവ്വം നിർമ്മിക്കേണ്ട പ്രസാദമാണ്. അതാണ് ഇത്രയും വൃത്തിഹീനമായ ക്ഷേത്രത്തിൽ പുറത്തൊരു ബിൽഡിങ്ങിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ വെൽഡിംഗ് റാഡ് ഉപയോഗിച്ച്, ഇത് വെൽഡിംഗ് റാഡാണ്, ഇത് കൈയിട്ട് ഇളക്കിയാൽ ചിലപ്പോൾ കൈ പൊള്ളും, കെമിക്കലാണ്, റെഡിമെയ്ഡ് കരിപ്പൊടികളാണ് അവിടെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ റെഡിമെയ്ഡ് കരിപ്പൊടി എവിടുന്നോ രാസവസ്തുക്കൾ ഉപയോഗിച്ച കരിപ്പൊടികൾ കൊണ്ടുപോയി എവിടുന്നൊക്കെയോ കൊണ്ടുവന്ന് ഇത് വളരെ വൃത്തിഹീനമായ തരത്തിൽ വെൽഡിംഗ് റാഡ് ഉപയോഗിച്ച് കലക്കി ഇവിടുത്തെ ഭക്തജനങ്ങൾ ചന്ദനം കുഴയ്ക്കുന്നതാണ്. ഇവിടെ ഇലകൾ, ഇവിടെ ഇത് ഇലകളിലാക്കി ഭക്തജനങ്ങൾക്ക് നൽകുന്ന ഒരു നിലപാട്. ഇത് വളരെ, ഇതാണ് നമ്മൾ ഭക്ത്യാദരപൂർവ്വം ഞാനടക്കം വർഷങ്ങളായി ധരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇന്നലെ ഇത് നേരിൽ കണ്ട ശേഷം ആ ഒരു പ്രസാദം നെറ്റിയിൽ നിന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു. വളരെ വിഷമത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. കാരണം ഇത് ഈ നാട്ടിലെ ഭക്തജനങ്ങൾ, നമുക്കറിയാം കൊട്ടാരക്കര ഗണപതി കേരളത്തിന്റെ മഹാഗണപതിയാണ്, കേരളത്തിന്റെ മഹാഗണപതിയാണ്. ഈ ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ, ഗണേശ ഭക്തർ ഉള്ള അവരുടെ വികാരത്തെ വ്രണപ്പെടുത്ത തരത്തിലുള്ള ഒരു നിലപാടുണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നടപടികൾ ഈ ഭസ്മം അടക്കം ഈ കെമിക്കൽ രാസവസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭസ്മം അടക്കം ഭക്തജനങ്ങളെ അടിച്ചേൽപ്പിച്ച് അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളടക്കം ഉണ്ടാകുന്ന സാഹചര്യം, അതിന് അറുതി വരുത്തണം. ദേവസ്വം ബോർഡ് നിലപാടുകൾ ശരിയാകണം. ഈ അഴിമതി വ്യക്തമായ ലക്ഷ്യങ്ങൾ സാമ്പത്തിക ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ ഇതുപോലുള്ള നെറികേടുകൾ, ഭക്തജനങ്ങളെ വഞ്ചിക്കുന്ന ദ്രോഹി നിലപാട് അവസാനിപ്പിക്കണം BJP പറയുന്നു.
ചർച്ച വേണ്ട, ഒരു ചർച്ച വേണ്ട.
ഒരു ചർച്ച വേണ്ട അവിടെ. എന്താ ചർച്ച?
നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവും. പുതിയ ജീവനക്കാരെ വെച്ചിട്ട് ക്ഷേത്രം പ്രവർത്തിക്കുവാണെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവും.
ചർച്ച ചെയ്യാൻ തയ്യാറാ. പുതിയ ജീവനക്കാർ വരട്ടെ, എന്നിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാം.
ഇതൊക്കെ അല്ലാതെ യാതൊരു പരിപാടി നടക്കത്തില്ല, നടക്കത്തില്ല.
സാറേ, ഇത് വലിയ വിഷയമാണ്, ഇത് വലിയ വിഷയമാണ്.
AO, ACM എല്ലാ ജീവനക്കാരും മാറിയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യാം.
ഞങ്ങളല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തൂടെ ചവിട്ടി തന്നെ പോയാൽ മതി. ഞങ്ങളിവിടെ നിരാഹാരം കിടക്കാൻ പോവാ.
നിങ്ങൾ പുതിയ ജീവനക്കാരെ വെച്ചിട്ട് പ്രവർത്തിക്കുവാണെങ്കിൽ ഞങ്ങൾ നോക്കാം.
ദേവസ്വം ബോർഡ് പൂട്ടും. നിങ്ങളെ ഓരോരുത്തരും
അകത്തിട്ട്
നിങ്ങളെ മുറിക്കകത്തിട്ട് പൂട്ടും. പണ്ടും പൂട്ടിയിട്ടുണ്ട്.
എന്താ നിയമപ്രകാരം അത് ചെയ്യട്ടോ.
പണ്ടൂടെ പൂട്ടിയിട്ടുണ്ട്. ഇനി
പണ്ട് ഞങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി പണ്ടത്തെ കാര്യങ്ങളൊക്കെ.
ഇന്നലെ
അല്ല, ഇത് ആരവിടെ ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ.
ശുദ്ധീകരണം ചെയ്ത് പൊട്ടിക്കരഞ്ഞവരെ അകത്ത് നിന്ന് ശുദ്ധീകരണം നടന്ന പൊട്ടിക്കരഞ്ഞവരെ അവര്
അല്ലല്ല, ഇവിടെ ഈ പരിപാടി ചെയ്ത ആരാണ്?
അയ്യോ കരയെ കിടക്കുന്നേ ഉള്ളൂ.
ഇത് കേക്ക്, ഇത് പരിപാടി, ഈ പരിപാടി നടത്തിയത് ആരാണെന്ന് കണ്ടുപിടിക്കാം
തെറ്റ് ചെയ്ത് കുറ്റബോധ തീർപ്പിനും ആരും ബിജെപിയുടെ പ്രവർത്തകർ ഒരാൾ ഓരോ തീർപ്പിനും ഉണ്ടാവത്തില്ല.
അത് ഗണപതിക്ക് വേണ്ടി ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ ഗണപതിക്ക് വേണ്ടി
അതിന് ഞങ്ങൾ ജയിക്കണമെന്നുണ്ട്.
മുഴുവൻ ജീവനക്കാരെ മാറ്റിയിട്ട് ഇന്ന് വൈകുന്നേരം പുതുതായിട്ട് അമ്പലം തുറക്കുന്ന രീതി സംവിധാനം ചെയ്യുവാണെങ്കിൽ നമ്മൾ സഹകരിക്കും.
മുഴുവൻ ജീവനക്കാരെ മാറ്റണം.
ഒരു സഹകരണം
മുഴുവൻ ജീവനക്കാര്
ഒരു കോംപ്രമൈസും ഇല്ല, മൊത്തത്തിൽ മാറ്റണം.
ഒരു മുന്നറിയിപ്പ് കൊടുത്തു, ഒരു മുന്നറിയിപ്പ് കൊടുത്തു, ഒരു മുന്നറിയിപ്പ് കൊടുത്തു.
എന്ത് തോന്നിവാസം കാണിക്കാറായി.
പരാതികൾ നിരവധി കൊടുത്തു. ഹിന്ദു ഐക്യവേദി കൊടുത്തു, BJP കൊടുത്തു, ഞങ്ങൾ കൊടുത്തു.
സാറേ, ഒരു വർഷം മുമ്പ് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട പരാതി കൊടുത്ത് കാണുന്നു.
എത്ര പരാതികൾ കൊടുത്തിട്ടാണ് ആദ്യമായിട്ടല്ലല്ലോ സംഭവം ഉണ്ടായത്, ആദ്യമായിട്ടാണ് സംഭവം ഉണ്ടായത്.
ഒരു വർഷം മുമ്പ് ഹരിപ്രസാദ്
അല്ലേ?
പുതിയ ആളിനെ വെച്ചല്ല ഇവിടെ നിയന്ത്രിക്കുന്നതല്ല.
നോട്ടീസ് ഇപ്പൊ തന്നെ കൊടുക്കാൻ
ചന്ദ്രനോട് തന്നെ എടുത്ത അവ ഇവിടെ ഇരുന്നിട്ട് 3 വർഷം താഴോട്ട് പോയി താഴെ അവനാണ് ഇവിടെ നിൽക്കുന്നത്.
അതല്ലേ പറഞ്ഞത്.
അവ സീറ്റിന്റെ യൂണിയൻ കളിക്കാനുള്ള നീ അവന്റെ വീട്ടിൽ പോയി കളിച്ചാൽ മതി.
പുതിയ ആളിനെ വെക്കുമെന്ന് പറഞ്ഞാൽ അതെല്ലാം പരിഹാരമാവത്തില്ലയോ?
സീറ്റിന്റെ യൂണിയൻ
മൊത്തത്തിൽ മാറട്ടെ,
ആ മാറട്ടോ,
യൂണിയൻ കളിക്കാനുള്ളതല്ല അമ്പലം.
ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വിളിക്കാം.
പുറത്താക്കണം. നമ്മളിത് ഇതിനകത്ത് ഒരു മുന്നറിയിപ്പ് വാണിംഗ് ഇല്ലല്ലോ സാറേ. ഇത്
വാണിംഗ് എല്ലാവരും സസ്പെൻഡ് ചെയ്യാം. സസ്പെൻഡ് ചെയ്യാതെ ഞാൻ ഒക്കത്തില്ല.
അല്ല, ഇന്നലത്തെ കൂട്ടി എടുക്കാം.
വിടത്തില്ല, ഒറ്റ ഇടത്തിനെ വിടത്തില്ല, ആരും വിടത്തില്ല.
ഇത് ലോക്ക് ചെയ്യാം, ഇത് ലോക്ക് ചെയ്യാം.
സാറേ, ഇതേ ജയേഷ് സാറേ, ആരാ വരുന്നത്? ഫോറൻസിക് ആരാ വരുന്നത്?
അവരും കഴിക്കണം, ആരും കഴിക്കണം.
പരിശോധിക്കാൻ എത്തേണ്ട ആരാ? ഡിപ്പാർട്ട്മെന്റ് ഏതാ?
ഇന്റേണൽ, ഇതിപ്പോ ഇവർക്ക് ഇന്റേണൽ വിജിലൻസ് ആണ്.
ഇതൊക്കെ പരിശോധിക്കേണ്ടതാ.
അതെല്ലാം വേറെ സ്ഥലമാണ് സാറേ. ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ
ശരി, വിജിലൻസ് എത്തട്ടെ, വിജിലൻസ് എത്തട്ടെ, വിജിലൻസ് എവിടെ?
വിജിലൻസ് പോലീസിന്റെ ആണല്ലോ.
എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളെ സമ്മതിച്ചത്.
വേണ്ട വേണ്ട വേണ്ട.
അത് പോലും നീതി പുലർത്താൻ കഴിഞ്ഞില്ലെന്നാ പറഞ്ഞത്.
അങ്ങനെ വേണ്ട, ആ പരിപാടി വേണ്ട. ഇവിടെ അമ്പലത്തിൽ ഉള്ളത് കൊടുത്താൽ മതി.
സമ്മതിച്ചിട്ടില്ല. അതിനോട് പോലും നീതി പുലർത്താൻ അവർക്ക് കഴിഞ്ഞില്ലെന്നാ പറഞ്ഞേ.
നമ്മൾ സമ്മതിച്ചിട്ടില്ല, നമ്മൾ സമ്മതിക്കത്തില്ല.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല സാറേ, അമ്പലത്തിൽ ഉണ്ടാക്കുന്നത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൊടുക്കണ്ട.
നാലമ്പലത്തിലാണ് ഉണ്ടാക്കേണ്ടത്. നാലമ്പലത്തിലാണ് ഉണ്ടാക്കേണ്ടത്.
നാലമ്പലത്തിനകത്ത് ശുദ്ധിയോടുകൂടി
ആ നാലമ്പലത്തിൽ ശുദ്ധിയോടുകൂടി.
അതേ ഉള്ളൂ.
സാറേ, അതല്ല വിഷയം. ഇന്നലെ ഇത് ആവർത്തിച്ചതിന് പുതിയ ജീവനക്കാരെ വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം തൊട്ട് ക്ഷേത്രം പ്രവർത്തിക്കട്ടെ.
സാറെ കാണുന്നു സാറേ, അതല്ല സാറേ, സാറേ
അല്ലാതെ നടക്കത്തില്ല, അല്ലാതെ നടക്കത്തില്ല.
അതാണ്.
സാർ ഇത്ര കാണുന്നു. ഇത് ആചാരപ്രകാരം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അകത്ത് ചെയ്ത് ഇതാ നാടൻ രീതിയിൽ അതിന്റെ തേങ്ങ കരിച്ച് ഇതൊക്കെ രാസവസ്തുക്കൾ ഉപയോഗിച്ച്,
അത് അവർ ഉറപ്പ് വരുന്നുണ്ട്. ഇന്ന് വൈകിട്ടോട് കൃത്യമായിട്ട് ചെയ്യാൻ നോക്കിക്കോളൂ.
അതെങ്ങനെ ഇന്ന് വൈകിട്ട് പ്രവർത്തിക്കുന്നത്?
ഏത് രാസവസ്തുക്കൾ
ഇന്ന് വൈകിട്ട് എങ്ങനെ നടത്തുന്നത്?
അല്ല സാറേ, അതെ, അത് അവരകത്ത്
രാവിലെ മാത്രമേ ഗണപതി ഹോമമുള്ളൂ. അവരല്ല, വൈകുന്നേരം ഒന്നും ഗണപതി ഹോമം നടത്താറില്ല.
അല്ല, ഏ പറഞ്ഞെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
അങ്ങനെ പറഞ്ഞില്ല സാറേ, അങ്ങനെ
രാവിലെ ഗണപതി ഹോമമുള്ളൂ.
രാവിലെ നടത്തുമ്പോൾ അതിനകത്താണ് ഉടച്ച്
പറഞ്ഞിട്ടില്ല.
അതിനകത്തുള്ള വിഭൂതിയാണ് ഈ പ്രസാദം.
ഉണ്ടാക്കുന്നത്. പണ്ട് ഇത് കുറച്ചുള്ള, ഇത് കുറച്ചുള്ള, ഇത് ഉണ്ടാക്കണ്ട, ഇത് വേണ്ട നമുക്ക്. കാരണം ആ നാച്ചുറലി ഉണ്ടാക്കുന്നത് കുറച്ച് പണ്ട് വെക്കുമല്ലോ, ആ തീരുമ്പോ തീർന്നു.
ഹരിപ്രസാദം വേണ്ട,
പിന്നെ
മതി മതി,
അല്ല, അത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ
കൊടുത്ത ബിസിനസ്,
അല്ല വേണ്ട.
ഉണ്ടാക്കിയാൽ കിട്ടും.
ഇത് ബിസിനസിന് വേണ്ടിയാ
അല്ല, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാമല്ലോ അവർക്ക് വേണമെങ്കിൽ.
ഇത് ബിസിനസ്. അവിടെ ഇരിക്കുന്ന എല്ലാം ഉണ്ടല്ലോ സാറേ. 50 രൂപയുടെ അല്ല, 100 രൂപയുടെ അല്ല, 150 രൂപയുടെ അല്ല, 250 രൂപ. ഇതാകുമ്പോ ഒരാളുടെ നീളത്തിലുള്ള 500 രൂപ, 500 രൂപയുടെ.
1000 രൂപ അവർ കരയുക.
അവരെല്ലാം വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പറഞ്ഞത്.
അല്ല സാറ് നാളെ നോക്ക്, സാറിന് അറിയാം, 500-ന്റെ നോട്ട് കാണിക്കാതെ വലിയ വാഴയില തരത്തില്ല.
ഇതൊരു വികാരമാ. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വികാരം കൊട്ടാരക്കര ഗണപതി, ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞ കൊട്ടാര ഗണപതി അതേപോലെ വികാരമാണ്.
ശബരിമല അയ്യപ്പന്റെ ആ ദ്വാര പോലെ ശില്പം പിടികൂടിയ കൊട്ടാര ഗണപതിയാ ഹരീഷൻ സാർ മുഖേന. അത് ഓർത്തോണം, ഓർത്തോണം. അത് ഗണപതിയാണ്, ഗണപതി മിത്തല്ല.
ഗണപതി മിത്തല്ല. ഞാൻ പറയട്ടെ സാറേ, ഇതിപ്പോ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ബലിയാട് അല്ലെങ്കിൽ അയാളെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ദേവസ്വം ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ട ഒരവസ്ഥ. അതേപോലെ ഇവിടെയും ഒരു ശാന്തിയോ ഒരാളെ ബലിയാടാക്കി ഏഴോ അടക്കമുള്ള ഉദ്യോഗസ്ഥർ രക്ഷപ്പെടാൻ സാധ്യത ഞങ്ങൾ സമ്മതിക്കുന്നില്ല.
അല്ല, അത് പരാതി കൊടുക്കുക.
അതുകൊണ്ട് ഇതിന് അനുവാദം കൊടുത്ത ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം ഗൂഢാലോചനയിൽ പങ്കെടുത്തുള്ള ഇത് ഈ ലക്ഷങ്ങൾ കൈപ്പറ്റി ഇതിന് അനുവാദം കൊടുത്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണ വിധേയമാക്കണം.
അല്ല, ഇപ്പം നമുക്ക്
കൊടുക്കുന്നത് ആൾക്കാർക്ക് ചന്ദനം എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്.
ദശലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ, ഗണേശ ഭക്തരെ വഞ്ചിച്ചിട്ട് ഈ ഒരു അതിക്രമം, ഇത് നെറികേട്. ഞങ്ങൾ ഇനി ഞങ്ങൾ പുറക്കാൻ ഞങ്ങൾ തയ്യാറാകാൻ ഞങ്ങൾ അത്ര ഞങ്ങൾ ഇന്നലെ DYSP അടക്കം സാറടക്കം എല്ലാവരും വന്ന് ഞങ്ങൾ സമയം ഇന്നലെ ഞങ്ങൾ ഇത്രയും വികാരം കാണിച്ചിട്ടില്ല. കാരണം നടപടി പ്രതീക്ഷിച്ചു, ദേവസ്വം ബോർഡ് മാന്യമായ അതിനകത്ത് നടപടി ഞങ്ങൾ പ്രതീക്ഷിച്ചു, വിശ്വസിച്ചു. പക്ഷേ മണിക്കൂറുകൾ നേരം വെളുത്തില്ല, അതിനു മുമ്പ് വീണ്ടും അതേ കുറ്റകൃത്യം ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും അതേ കുറ്റകൃത്യം ആവർത്തിക്കപ്പെട്ടു. നാലമ്പലത്തിനുള്ളിൽ തിടപ്പള്ളിക്കകത്ത് ഭക്ത്യാദരപൂർവ്വം തയ്യാറാക്കേണ്ട കരിപ്രസാദം വീണ്ടും ഇത്രയും വിഷയമുണ്ടായിട്ടും വീണ്ടും ഇവിടെ തന്നെ ഒരു കെട്ടിടത്തിൽ വൃത്തിഹീനമായി ഒരു പാ പോലും വിരിക്കാതെ റെഡിമെയ്ഡ് രാസവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ കണ്ടെത്തുകയും അതിൽ നിന്ന് ഇത് ഇന്നലെ ശുദ്ധീകരണം ചെയ്തു. ഇന്നലെ ഈ വിഷയങ്ങൾ കഴിഞ്ഞ് നമ്മൾ എല്ലാ പ്രവർത്തകരും ചേർന്ന് ഗണേശ ശരണം വിളിച്ച് അകത്ത് കയറി ശുദ്ധകലശം ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു സമരം പിൻവലിച്ചത്. എന്നിട്ട് പോലും മണിക്കൂർ, അപ്പൊ ആര് ധൈര്യം കൊടുത്തു?
അപ്പൊ അത് ഇപ്പൊ പറഞ്ഞതാണ്, അങ്ങനെ കൊടുക്കാം, നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാം.
മാഡം പറഞ്ഞത് ഇനി വരാ അല്ല, മാഡം പറയാൻ ഇന്നലെ മാഡം ഇത് പറഞ്ഞതല്ലേ മാഡം?
ബാക്കി പറയൂ, ശാന്തിക്കാരെ മാറ്റുന്നത് ബോർഡ് തീരുമാനം, ബോർഡ് തീരുമാനം
ഇന്നലെ ഈ തീരുമാനം ഇനി ആവർത്തിക്കത്തില്ല, നൽകി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അല്ല.
ഇതാണെന്ന് ഞാനും അറിയണില്ലല്ലോ സാർ.
അപ്പൊ മാഡം പറഞ്ഞ ഇനിയുള്ള കാര്യങ്ങളാ പറയുന്നത്. ഇതുവരെ ഉള്ള കാര്യത്തിൽ എന്താണ് മറുപടി എന്ന് പറയുന്നില്ല. ഞങ്ങൾ അതാണ് നോക്കുന്നത്.
ഇതിനൊരു സൊല്യൂഷനാണ് സാർ ഈ പറയുന്നത്. നമുക്ക് അതനുസരിച്ച് ചെയ്യാം.
സൊല്യൂഷൻ അല്ലേ നടപടി, സൊല്യൂഷൻ അല്ല നടപടി, നടപടിയാ.
നടപടി മേൽശാന്തിക്കെതിരെ നടപടി ഉണ്ടാവും. ഞാൻ നോട്ടീസ് കൊടുക്കാണ്, നോട്ടീസ് ഇപ്പൊ കൊടുക്കും.
അല്ല, മേൽശാന്തി ഒരാളെ ബലിയാടാക്കാൻ മാത്രം എന്താണ് ഇത്? മേൽശാന്തി ബലിയാടാക്കാൻ ഇത് നിങ്ങളടക്കം പ്രതികളായത്.
ഇത് മേൽശാന്തിയിൽ
ഏഴോ പരിശോധിക്കേണ്ട ഏഴോ ആണ് ഉത്തരവാദി.
മേൽശാന്തിയിൽ
മേൽശാന്തിക്കാളും ഇതിനകത്ത് ഉത്തരവാദി ഏഴാണ്. സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാട ഒഴിഞ്ഞു പോകരുത്, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാട ഒഴിഞ്ഞു പോകരുത്. സംഭവത്തെ പോലെ ഇവിടെ മേൽശാന്തിയായിട്ട് തലയിൽ കൊണ്ടടിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഉത്തരവാദിയാണ്. ഇനി പുറത്തുനിന്നുള്ള ഒരു നാലമ്പലത്തിനകത്തുണ്ടാക്കുന്ന സാധനം മാത്രമേ ഭക്തരായി കൊടുക്കാവൂ. ഒരു സാധനം പുറത്തുണ്ടായാൽ ഞങ്ങൾ ഈ തരത്തിൽ കാണുന്നതല്ല പ്രതികരിക്കുന്നത്. അകത്ത് തുടപ്പ് ആചാരപൂർവ്വം തന്ത്രി, അറിവുള്ള തന്ത്രിമാർ അല്ല, പണം വാങ്ങുന്ന തന്ത്രിമാരല്ല, അറിവുള്ള തന്ത്രിമാരെ വിളിച്ച് ഇത് ആചാരപൂർവം, ഇത് ഭക്തിപൂർവം ആ തിടപ്പള്ളിക്കകത്ത്, അതല്ലെങ്കിൽ നാലമ്പലത്തിന് പുറത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ തരത്തിൽ അത് ആലോചിച്ചുകൊണ്ട് അത് പറ്റില്ല. അത് ആചാരപൂർവ്വം, ആചാരം എങ്ങനെയാണോ ആചാരം തിടപ്പള്ളിക്കകത്ത് ആചാരമാണെങ്കിൽ അത് തന്നെ.
തിടപ്പള്ളിക്കകത്ത് പ്രസാദവും നിവേദ്യവും കൂടെ പറ്റൂല.
ഒരു രീതി
അപ്പൊ പ്രസാദം നമ്മളിപ്പോ നാല് കോണിൽ നാലമ്പലങ്ങളും വാഴക്കോണിൽ.
മാഡം ഇത് എവിടെ അല്ലേ കൊടുക്കണ്ട, അല്ലേ പ്രസാദം വേണ്ടവർക്ക് പ്രസാദം ആചാരം എന്തൊരു ആചാരം ലംഘിച്ചുള്ള ഒരു പരിപാടിക്കും ഞങ്ങൾ BJP കൂട്ടിക്കത്തില്ല, ആചാരം ലംഘിക്കാൻ അനുവദിക്കത്തില്ല. ഇവിടെ CITUവിന്റെ നേതൃത്വത്തിലുള്ള വലിയ തട്ടിപ്പടക്കമാണ്. CITUവിന്റെ നേതൃത്വത്തിൽ ചന്ദ്രനൂർ എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥരടക്കം നിലവിൽ CITU രാഷ്ട്രീയം അമ്പലത്തിൽ ക്ഷേത്രത്തെ ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്, ക്ഷേത്രത്തെ തകർക്കുകയാണ്.
അതിനൊക്കെ ഒരു മാറ്റം അവന് പിടിച്ച്
അത് ഇടതുപക്ഷത്തിന്റെ അജണ്ടയാണ് ക്ഷേത്രം തകർക്കുക എന്നുള്ളത്. ആ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അതിന് ഏഴോ കൂട്ടുനിന്നാൽ ഏഴ് ശക്തമായ തിരിച്ചടി ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നൽകിയിരിക്കും. ഇത് BJP പറയുന്നത്. ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഏഴോ രാജിവെക്കാൻ തയ്യാറാണോ? ഇത്രയും എന്തുകൊണ്ട് തയ്യാറല്ല? എന്തുകൊണ്ട് തയ്യാറല്ല? ഈ ഉത്തരവാദിത്തം ഏഴോ ഉത്തരവാദിത്തമല്ലേ? ഇത് ഏഴോ ഉത്തരവാദിത്തമായിരുന്നില്ലേ? നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ? അല്ല, നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ?
രാജിവെക്കുന്നവർ സമരം ചെയ്യും.
നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ?
ഞാൻ തെറ്റ് എന്റെ ഭാഗത്തല്ല, അത് ഈ
അല്ല, നിങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കാമേയോ? അതാണ് മാന്യമായ നടപടി. ഭക്തങ്ങളെ വഞ്ചിച്ചിട്ട് നിങ്ങൾ വീണ്ടും ന്യായം പറയാതെ ഈ ഉണ്ടായ ആവർത്തിക്കപ്പെട്ട തെറ്റുകൾക്ക് മാപ്പ് പറ, ഗണപതി ഭഗവാന്റെ മുന്നിൽ പോയി സാഷ്ടാംഗം വീണ് മാപ്പ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രാജിവെക്കണം. അതാണ് ആവശ്യം. അല്ലാതെ ഒരു ശാന്തിക്കാരന്റെ മുകളിലല്ല കൊണ്ടുവെക്കേണ്ടത്. നിങ്ങൾ ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ടാണ് ഈ അഴിമതി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആദ്യം മാതൃകാപരമായി വിശ്വാസികളെ വഞ്ചിച്ച് നിങ്ങൾ വിശ്വാസികളോട് മാപ്പ് പറഞ്ഞ് ഭഗവാനോട് മാപ്പ് നിങ്ങൾ രാജി തയ്യാറാകണം. രാജിവെച്ചേ മതിയാകും നിങ്ങൾ.
ശരി.
അവിടെ നിൽക്കാൻ.
അതല്ല,
അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞല്ലോ, ആരോടാണ് പറഞ്ഞത് ഇത് ആവർത്തിക്കരുത് എന്ന്?
അതത് രാജിവെച്ച എനിക്ക് അതിന്റെ നോക്ക്
ഇതല്ലേ?
കാരണം എന്താ അറിയോ, ഇവിടെ 200 രൂപയ്ക്ക് അല്ലെ മാഡം ഞാൻ കേൾക്കാം.
പ്രൊസീജിയറുകളുണ്ട്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് മൂന്ന് നോട്ട് കിട്ടണം, എനിക്ക് അതൊക്കെ ചെയ്യണമെങ്കിൽ. എന്നെ ഒറ്റ രാജിവെച്ച് ഒതുങ്ങിയെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയാൽ പോരെ. എനിക്കതിനുള്ള അന്വേഷണ വിധേയമായിട്ട്
ആ നടപടിക്രമമുണ്ട്.
ശരി, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാം.
എനിക്ക് നടപടിക്രമങ്ങളിലൂടെ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നിർബന്ധമാണ് ഞാൻ ഇവിടുന്ന് പോവാം, കൊട്ടാരക്കരയിൽ നിന്ന് പോവാം.
മാഡത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാം. മാഡത്തെ ഡിസ്മിസ് അല്ല പറയുന്നത്,
സാർ, അന്വേഷണ വിധേയമായിട്ട് എന്റെ ഭാഗത്ത് പിന്നെ ഫോട്ടോ ഉണ്ടെങ്കിൽ അവർ സസ്പെൻഡ് ചെയ്യട്ടെ. അതിന് സമയം കൊടുക്കണമല്ലോ, സമയം കൊടുക്കണമല്ലോ, സമയം കൊടുക്കണം.
ചെയ്യണം. അതൊരു ഞങ്ങൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും. അല്ലാതെ 200 രൂപ 300 രൂപയ്ക്ക് ഡെയിലി വേജ് ദിവസവേതനത്തിൽ വരുന്ന സാധാരണ അവർ നിർദ്ദേശപ്രകാരം വരുന്ന അവരെയാണോ പുറത്താക്കേണ്ടത്?
കൊടുത്തേ പറ്റുള്ളൂ സാറേ.
മാഡം ഇന്നലെ അവരോട് പറഞ്ഞത്
ജീവിക്കാൻ പറ്റുന്ന പാവപ്പെട്ടവരെയാണോ പുറത്താക്കേണ്ടത്?
ചെയ്യുന്നത് ചെയ്യണല്ലോ.
നിങ്ങളല്ല അനുവാദം ലക്ഷങ്ങൾ വാങ്ങിച്ച് അനുവാദം കൊടുത്തിട്ട്.
ഏവാണ് ഈ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്.
എനിക്കൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എടുക്കാം. പക്ഷെ ഇതെന്ന് പറയുന്നത് ഓൾ ഓവർ കേരള ഇപ്പം അറിയാം, ഓൾ ഓവർ വേൾഡ് അറിഞ്ഞിരിക്കുന്ന വിഷയമാണ്. അപ്പൊ അതിനകത്ത് മാഡം പറയുന്നതിനകത്ത് ന്യായമുണ്ട്. ആ പുള്ളിക്കാരിക്ക് ഒറ്റയ്ക്ക് അത് ബോർഡ് തീരുമാനിച്ചിട്ട് അതിനകത്ത് എടുക്കാം, പരാതി പരിഗണിക്കും, അതനുസരിച്ച് എടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. നാളെ തൊട്ട് ബോർഡിന്റെ ഇത് പറഞ്ഞ നാളെ തൊട്ട് പിന്നെ ഈ പ്രസാദം അകത്ത് തന്നെ ചെയ്യും, അവിടെ നിന്നുള്ളത് മാത്രമേ കൊടുക്കൂ, അങ്ങനെയുള്ളൂ, അത്രയേ കൊടുക്കൂ.
അകത്ത് തന്നെ ചെയ്യും.
ഈ നിങ്ങളുടെ പരാതി എന്ന് പറയുന്നത് രണ്ടും അതിപ്പം കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ടും ഫോർവേഡ് ചെയ്യും. അതിനകത്ത് ബോർഡ് ഇടപെട്ട് തീരുമാനം എടുത്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അതാണ് മാഡത്തിന് ഞാൻ പറഞ്ഞത്. മാഡം ഇങ്ങനെ നിർത്തിയിട്ട് മാഡത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് പറയാൻ പറ്റൂ. അവർക്ക് അവരെ കുറിച്ച് നിങ്ങൾക്ക് പിന്നെ ആക്ഷേപം ഉണ്ടെങ്കിൽ അതും കൊടുക്കാം, അതും കൊടുക്കാം, അതും കൊടുക്കാം. അതാണ് അതിനകത്ത് ഇവിടെ അത് സീൽ ചെയ്തു, അത് ലോക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ കീ മാഡത്തിന്റെ കയ്യിലുണ്ട്, അതിന്റെ കീ മാഡത്തിന്റെ കയ്യിലുണ്ട്. മൺഡേ ബൈ മൺഡേ
സീൽ ചെയ്യാൻ സീൽ എനിക്ക് ഒഫീഷ്യൽ സീലില്ല, കൂട്ടിയിട്ടുണ്ട്.
ഇല്ല, അതുകൊണ്ട് കീ കൂട്ടിയിട്ടുണ്ട്, കൂട്ടി താക്കോല് മാഡത്തിന്റെ കയ്യിലുണ്ട്.
താക്കോൽ.
ആ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനങ്ങ് പറഞ്ഞു.
പറഞ്ഞ ക്ലിയർ ആയിട്ട് ഇത് ബൈ മൺഡേ വിജിലൻസ് നിന്ന് ഇന്റേണൽ വിജിലൻസ്, അതായത് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് വിജിലൻസ് രണ്ടിടത്തും പരിശോധിക്കും.
രണ്ടിടത്തും പരിശോധിക്കും.
ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത്.
സ്റ്റേറ്റ് വിജിലൻസ് വരും, സ്റ്റേറ്റ് വിജിലൻസ് വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
സ്റ്റേറ്റ് വിജിലൻസിനും കൊടുക്കാം.
കൊടുത്തു
വരുന്നുണ്ട്.
സാറേ, ഇത്രയും വിഷയമായ സ്ഥിതിക്ക്
കൊടുത്തു.
ലോകം മുഴുവൻ അറിഞ്ഞ സ്ഥിതി.
ഏതെങ്കിലും അറിഞ്ഞ സ്ഥിതിക്ക് ഏതെങ്കിലും ഒരു ജീവനക്കാരനെ ആരാണെന്ന് തീരുമാനിക്കേണ്ടത് ആലോചിക്കാം.
അതല്ലേ ഇത്രയും നേരം പറഞ്ഞത്?
ഇപ്പൊ സ്പോട്ട് സസ്പെൻഡ് ചെയ്യണം, അല്ലെ ഞങ്ങൾ പിന്മാറത്തില്ല.
അല്ല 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 ഇത് പറഞ്ഞ അത് അല്ല അല്ല അത് അത് കൊണ്ട് അല്ലെ എവിടെ നിൽക്കാണല്ലോ.
അല്ലല്ല, അത് നടക്കത്തില്ല. ഏഴയ്ക്ക് അതിനുള്ള അധികാരമുണ്ട്, അധികാരമുണ്ട്, ഏഴയ്ക്ക് അധികാരമുണ്ട്. പറയട്ടെ പറയട്ടെ, അത് ചെയ്യട്ടെ.
എനിക്ക് അധികാരമില്ല, ബോഡിയിൽ തന്നെ ചെയ്യണം.
ബോർഡ് വേണ്ട, ബോർഡ് വേണ്ട, മാറ്റി നിർത്തിയെങ്കിലും ചെയ്യണം, അല്ല
ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ചെയ്യുന്നത്.
സാർ, ദേവസ്വം മാനുവൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് സാറേ.
നടത്തണ്ട. മാറ്റി നിർത്തിയില്ല, മാറ്റി നിർത്തേ,
സാർ, ദേവസ്വം മാനുവൽ വ്യക്തമായിട്ട് പറയുന്നില്ലേ?
അല്ല അത് മുട്ട
ചുമ്മാ അടങ്ങിയിരിക്കണേ, ചുമ്മാ അടങ്ങിയിരിക്കണേ.
മാറ്റി നിർത്ത്, മാറ്റി നിർത്ത. ചുമ്മാ അങ്ങനെ പറയണ്ട. ഞങ്ങൾക്കറിയാം, മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
ദേവസ്വം മാനുവൽ
നിങ്ങൾക്കറിയാമോ?
സാറ് നിയമവിരുദ്ധമായി
സാറേ, മാറ്റി മാറ്റി
ഏതെങ്കിലും
സാറ്
മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്.
പറഞ്ഞിട്ടില്ല. മാറ്റി നിർത്ത്, സസ്പെൻഡ് ചെയ്യണ്ട, മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്. നിയമം പറയണ്ട, മാറ്റി നിർത്ത്.
നിയമവിരുദ്ധമായി പറയരുത്.
മേൽശാന്തിയെ മാറ്റി നിർത്താൻ ഓർഡർ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ആ ആ
അവർ
ആ ചോദിച്ചു, ആ അത് ചെയ്യിക്കട്ടെ,
ആ താൽക്കാലികമായി അതും ചെയ്യാൻ പറയുന്നുണ്ട്.
അത് പറയാമെങ്കിൽ പറയട്ടെ,
ദേവസ്വം ബോർഡ് കൗൺസിൽ എന്ന്
ചെയ്യട്ടെ.
പറയട്ടെ.
പറയുന്നത് ചൊവ്വാഴ്ച
അവരെന്നെ അറിയിച്ചാലേ
അറിയിച്ചാൽ അതായത് കൺസെന്റോട് കൂടി
ബുധനാഴ്ചയൊക്കെ ഉള്ളൂ.
ആ
ആരെങ്കിലും മാറ്റണമെങ്കിൽ മാറ്റാന്നും പുള്ളിക്കാർ പറയുന്നുണ്ട്.
എനിക്ക് അവിടെ നിന്ന് അറിയിപ്പ്.
അത് നോക്കാം.
ആ ഞങ്ങൾ നിൽക്കാം, ഞങ്ങൾ നിൽക്കാം, ഞങ്ങൾ
അത് നോക്കാം, ഞങ്ങൾ
ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
നിൽക്കാം, ഞങ്ങൾ നിൽക്കാം, ഞങ്ങൾ നിൽക്കാം.
തീർച്ചയായിട്ടും മാറ്റട്ടെ, മാറ്റട്ടെ, സസ്പെൻഡ് ചെയ്യട്ടെ.
അല്ലല്ല അല്ല, അങ്ങനെ ബലമൊന്നും പിടിച്ചിട്ട് കാര്യമില്ല.
സാറേ, ഒരു അല്ലല്ല ഈ വിഷയം നിസ്സാരമല്ല, ഇത് മനുഷ്യാവകാശ ലംഘനമാണ്.
അല്ലല്ല, ഒരു വിഷയം ഉണ്ടാവും. അല്ല ഞാൻ പറയട്ടെ, അല്ലല്ല അല്ല അല്ല നമ്മളെ അല്ലല്ല മനുഷ്യ നിക്കേ.
മാർഗം പരിഹരിക്കുന്ന മാർഗമല്ലേ പറയുന്നത്?
അല്ല അതെ അല്ല അല്ലല്ല, അങ്ങനെ നമ്മൾ പിടിക്കുന്ന കൊമ്പില് നിൽക്കാൻ
ഒരാളെ സസ്പെൻഡ് ചെയ്യട്ടെ. ടോട്ടലി അമ്പലത്തിന്റെ കാര്യത്തിൽ അങ്ങനെയാണ് സസ്പെൻഷൻ. ആ
അല്ല സാറേ, അല്ല സാറേ, അല്ല സാറേ, അല്ല സാറേ, ഇത് ഒരു കേസ് അല്ല, ഒരു കേസ് ഇട്ടാണെങ്കിൽ കുഴപ്പമില്ല.
അമ്പലമാണ് അമ്പലമാണ് വിഷയമുണ്ട്. പറയട്ടെ,
ഇന്നലെ ഈ കാണിച്ചിട്ട് ഇന്നത്തെ ദിവസം തോന്നിയ ദിവസം കാണിച്ചിരിക്കുക.
സംഭവം ഓക്കെ. അല്ല അല്ല അല്ല, ഓക്കെ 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 ഓക്കെ.
അതെന്താ?
അതുകൊണ്ടാണല്ലോ
അതുകൊണ്ടാണ് ഇന്നലെ കാണിച്ചിട്ട് ഇന്ന് കാണിച്ചല്ലേ.
ഇത് വാർത്തയായത്.
കഴിപ്പിക്കല്ലേ,
സാക്ഷികൾ കണ്ടു, വീഡിയോ കണ്ടു, ലോകം മൊത്തം കണ്ടു. പിന്നെന്താ അല്ല,
അതുകൊണ്ടാണ്
മാറ്റി നിർത്ത്.
അതുകൊണ്ട് നടപടി എടുത്തില്ലെങ്കിൽ ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന വിഷയമല്ലല്ലോ.
സാറേ, അതാണ് പറഞ്ഞത്.
അല്ല, അത് വേണ്ട.
നാളെ രാവിലെ നേരം വിളിക്കുമ്പോ പിന്നെ
ഇന്ന് ഒരാൾക്കെതിരെയെങ്കിലും
അതാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ നിങ്ങൾ ബലം പിടിക്കരുത്.
നടപടിയാണോ?
അത് മാറ്റി നിർത്താൻ കൊടുത്തില്ലേ സാറേ?
ആ ന്യായമല്ലത്.
മാറ്റി നിർത്താൻ കൊടുത്തില്ലേ?
മാറ്റി
അല്ല, മാറ്റി നിർത്താൻ അവർ പരിശോധിക്കാം.
ആ അത് പരിശോധിക്കട്ടെ, മാറ്റി
നിർത്ത്,
മാഡം പരിശോധിക്കും.
സാറ് പറയുന്ന എല്ലാം അംഗീകരിക്കുന്നല്ലോ. മാറ്റി നിർത്തുന്നല്ലോ.
ഞാൻ പറയുന്നത് അംഗീകരിക്കണ്ട, ഞാൻ പറയുന്നത് അവരുടെ തീരുമാനങ്ങൾ പറയുക.
അല്ല, എന്നാലും പോരാ. ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണെങ്കിൽ
ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി
ദേവസ്വം മാനുവൽ അനുസരിച്ച് പ്രവർത്തിച്ചാൽ
അതെ, പ്രശ്നം പരിഹരിക്കാൻ തീരുമാനങ്ങൾ പറയുന്നത്.
ആ
തീർച്ചയായിട്ടും
ദേവസ്വം മാനുവൽ അനുസരിച്ച്.
മാനുവൽ അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി. ദേവസ്വം മാനുവൽ അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി.
ഒരു പുരുഷനായിരുന്നെങ്കിൽ ഇങ്ങനെ അങ്ങനെ ആയിരുന്നോ നടക്കുന്നത്? സ്ത്രീകളുടെ പരിഗണന നൽകുന്നുണ്ടല്ലേ?